ഭാരതാംബയ്ക്ക് മുന്നിൽ നിലവിളക്ക് കൊളുത്തിയതിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തിയ സംഭവത്തിൽ സി പി എമ്മിന് തിരിച്ചടിയായി പാർട്ടി സെക്രട്ടറിയുടെ പഴയ ചിത്രം ചർച്ചയാകുന്നു. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലത്ത് എ ബി വി പി സംഘടിപ്പിച്ച സംവാദത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയാകുന്നത്. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്ത് എം വി ഗോവിന്ദൻ സരസ്വതി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുന്നിലായിരുന്നു സംവാദ പരിപാടിയിൽ പങ്കെടുത്തത്.
ഭാരതാംബയുടെ ചിത്രത്തിനു മുന്നിൽ നിലവിളക്ക് കൊളുത്തിയതിനും സേവാഭാരതിയുടെ പരിപാടിയിൽ പങ്കെടുത്തതിനുമാണ് തലക്കുളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായ കെ ടി പ്രമീളയെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ലോക്കൽ കമ്മിറ്റി അംഗമാക്കി തരം താഴ്ത്തിക്കൊണ്ട് സി പി എം പ്രതികാര നടപടി സ്വീകരിച്ചത്. ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തിയതിനു പോലും പ്രതികാര നടപടി സ്വീകരിക്കുന്ന സി പി എമ്മിലെ പല നേതാക്കളും മുൻപ് R S S B J P പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ എ ബി വി പി നേരിട്ട് സംഘടിപ്പിച്ച സംവാദ പരിപാടിയിൽ ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പങ്കെടുത്ത ചിത്രങ്ങളാണിത്. ഇപ്പോഴത്തെ ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി, കോൺഗ്രസ് നേതാവ് സതീശൻ പാച്ചേരി, ബി ജെ പി കണ്ണൂർ ജില്ലാ അധ്യക്ഷനായിരുന്ന ഒ കെ വാസു എന്നിവർക്കൊപ്പമാണ് എം വി ഗോവിന്ദൻ വേദി പങ്കിട്ടത്. അന്ന് എം വി ഗോവിന്ദനെ പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തിയില്ല, അച്ചടക്ക നടപടിയും ഉണ്ടായിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോൾ സി പി എമ്മിന്റെ നിലപാട് പാടെ മാറി. വിളക്ക് കൊളുത്താൻ പാടില്ല, ഭാരതാംബയോട് പോലും അതൃപ്തി.
ഭാരതാംബയോട് സി പി എമ്മിനോടുള്ള വിരോധം നമുക്കറിയാമല്ലോ. അവർ ഭാരതത്തെ അമ്മയായി കാണാത്തൊരു പാർട്ടിയാണല്ലോ. പക്ഷേ സി പി എമ്മിനെ പോലെ ഒരു പാർട്ടി ഇങ്ങനെ നിലപാടെടുക്കുന്നുണ്ടാണ് അവർ ഇത്തരത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. അവരിനിയും ഇത്ത അത്തരം നിലപാടുകൾ തുടർന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെ തുടരുന്നത് ഞങ്ങൾക്ക് നല്ലതാണ്. കൂടുതൽ ആളുകൾ അവരെ തരം താഴ്ത്തി കഴിഞ്ഞാൽ അവരെയെല്ലാം മേലോട്ട് ഉയർത്താൻ ബി ജെ പി തയ്യാറാണ്. അതുകൊണ്ട് അവർ തരം താഴ്ത്തൽ നടത്തിക്കൊണ്ടേയിരിക്കട്ടെ എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഭാരതാംബിക മുമ്പിൽ ഒരു ഫോട്ടോ വെച്ച് നിലവിളക്ക് കത്തിച്ചതിന് പേരിൽ ആരെങ്കിലും എതിർക്കപ്പെടുകയാണെങ്കിൽ അവരെ ബി ജെ പി സപ്പോർട്ട് ചെയ്യുക ചെയ്യും. അതിൽ രാഷ്ട്രീയമൊന്നുമില്ല.
ഹൈന്ദവ ദൈവങ്ങളെ പോലും അവഹേളിക്കുന്ന തരത്തിലാണ് സി പി എമ്മിന്റെ പോക്ക്. പൊളിറ്റിക്കൽ ഇസ്ലാം സി പി എമ്മിനെ വിഴുങ്ങിയെന്നാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. ജനം, കോഴിക്കോട്.